നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? switzerland ഇലെ ആ ലേക്കിലെ കുഞ്ഞോളങ്ങളെയും നോക്കി അക്കരെ തിങ്ങി വളരുന്ന ഫോറസ്റ്റും ആസ്വദിച്ച് ലേക്കിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു പലകയിൽ കയറി നിന്നപ്പോൾ പറന്നു പറന്ന് പറന്ന് ചെല്ലാൻ പറ്റാത്ത കാടുകളിലേക്ക് പറക്കാൻ മോഹിച്ചു പോയി. എൻ്റെ പൊന്നെ, ഈ വീഡിയോ ഞാൻ വീട്ടിൽ വന്ന് കാണിച്ചപ്പോൾ ദേ എൻ്റെ ഹസ്ബൻഡ് പാടിയത് കേട്ടോ.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടിയില്ലേ നമ്മളന്ന്, കൂടൊന്നു കൂട്ടിയില്ലേ നമ്മളൊന്ന്. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടിയില്ലേ നമ്മളൊന്നായി, കൂടൊന്നു കൂട്ടിയില്ലേ നമ്മളൊന്നായി.